ഇതിനകത്തുള്ള ഷീപ്പിന്റെ എണ്ണം പതിയെ പതിയെ കൂടി കൂടി വരുന്നുണ്ട്. എനിക്ക് ഇവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഈ ഒരു വൂളും കിട്ടുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏകദേശം അര സ്റ്റാക്ക് അടുപ്പിച്ചാവാറായി. പതിയെ പതിയെ ഇവരെല്ലാം ഒന്ന് ബ്രീഡ് ചെയ്ത് ഒരുപാടൊന്ന് ഒപ്പിച്ചിട്ട് വേണം ഇതിനകത്ത് ഇവരെ മുഴുവനും വശം നിറയ്ക്കാൻ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ജോലി ഈ ഒരു ടണലിന്റെ അകത്തല്ല. ഇന്നത്തെ എന്റെ ജോലി എന്റെ ഈ ഒരു മെയിൻ ക്യാബിനകത്താണ്. ഞാൻ ദാ ഈ ഒരു സൈഡിലോട്ട് ഒരു കിച്ചൺ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പൊ നിങ്ങൾക്ക് തോന്നും സുധിയാണ് നിങ്ങൾ കുറെ ദിവസം മുമ്പ് ദാ ഈ ഒരു സൈഡിൽ ഈ ഒരു സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സാധനം ഉണ്ടാക്കിയതല്ലേ ഉള്ളൂ, ഇത് ഇവിടെ ഉള്ളപ്പോൾ വേറെ ഒന്നുകൂടെ എന്തിനാണ് ബിൽഡ് ചെയ്യുന്നതെന്ന്. അതിനൊരു റീസൺ ഉണ്ട്. ഇതിലെനിക്ക് ഫുഡ് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് എന്റെ ബ്ലോക്ക് ഒന്നും ഇതിൽ വെച്ച് എനിക്ക് സ്മെൽറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇതുവരെ എനിക്ക് എന്തെങ്കിലും ആ ഒരു സാൻഡ് സ്മെൽറ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു അയൺ ഓർ സ്മെൽറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ നേരെ ചെയ്യുന്നത് നേരെ മേലോട്ട് പോയിട്ട് ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ ഇവിടെ കൊണ്ടുവച്ച ഈ ഒരു ഫർണസിലാണ് എന്റെ സ്മെൽറ്റിംഗ് എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി എനിക്കിത് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്തിട്ട് ഇത് ഇതേ സെയിം സംഭവം തന്നെ എനിക്ക് താഴെ എൻ്റെ ബേസിനകത്ത് എനിക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ഇനി ഇതിൻ്റെ മേലെ വേറെ ഒന്നും വേണ്ട. എൻ്റെ ആദ്യത്തെ സ്റ്റോറേജും എല്ലാം ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയ ഞാൻ ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ അതിനെ ഓട്ടോമാറ്റിക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഒരു ചെസ്റ്റ് ഇവിടെ ഇരിക്കും, വേറൊരു ചെസ്റ്റ് എൻ്റെ താഴെ ഇരിക്കും. ഞാൻ ഈ മേളിരിക്കുന്ന ചെസ്റ്റിൽ ആ ഒരു ഐറ്റംസ് എറിയുമ്പോൾ അതെല്ലാം പുറകിലോട്ട് പോയിട്ട് ഈ മതിലിന്റെ ബാക്ക് സൈഡിലുള്ള ആ ഒരു സൂപ്പർ സ്മെൽറ്ററിലോട്ട് പോയിട്ട് കംപ്ലീറ്റ് സ്മെൽറ്റായി ഈ താഴെ ഇരിക്കുന്ന പെട്ടിലോട്ട് വന്നിരിക്കണം. അങ്ങനെ ഞാൻ ചെയ്യാൻ വേണ്ടിയിരുന്നതായിരുന്നു ഈ ഒരു ക്യാബിനകത്ത്. പക്ഷേ ഞാൻ അങ്ങനെ ഇരുന്ന് ആലോചിച്ച് നോക്കുന്നത്, അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഫണ്ണിരിക്കുന്നത്? അതെനിക്ക് ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. തന്നെ ഈ രണ്ട് ചെസ്റ്റ് എടുത്ത് വെച്ച് ബാക്ക് സൈഡിൽ ആ ഒരു സൂപ്പർ സ്മെൽറ്റർ ഉണ്ടാക്കി കുറച്ച് ഹോപ്പർ വെച്ചിട്ട് ഈ ഒരു ചെസ്റ്റിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മാത്രം മതിയായിരുന്നു. അതിന്റെ ബാക്കിലോട്ട് എനിക്ക് ഡെക്കറേറ്റ് ഒന്നും ചെയ്യണ്ട. അപ്പൊ ഞാൻ വിചാരിച്ച അങ്ങനെ ചെയ്യണ്ട, നമുക്ക് ഒന്നാമത് ഇതിനകത്ത് ഒരുപാട് ബിൽഡൊന്നും ഉണ്ടാക്കി വെക്കാൻ പറ്റത്തില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ ഈ ഒരു കേവ്. ഇതിനകത്ത് ഈ ഒരു ഉള്ള സ്പേസിൽ തന്നെ ഞാൻ അങ്ങനത്തെ കൊച്ചു കൊച്ചു ബിൽഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. അത് നല്ല ഫംഗ്ഷണലും ആയിരിക്കും, കാണാനും അത് കുറച്ചുകൂടെ ഒതുങ്ങിയിരുന്നേനെ. പക്ഷേ അത് നല്ല ബോറിംഗ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടി ആ ഒരു ക്യാരക്ടർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഇതിനകത്ത് ആ ഒരു ബിൽഡ് കിട്ടാൻ വേണ്ടിയിട്ടും ഇതിനെ ഞാനൊരു കിച്ചണിന്റെ രൂപത്തിൽ ഉണ്ടാക്കാന്ന്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സൈഡിൽ ഒരു എൻട്രൻസ് ഒന്ന് ഉണ്ടാക്കി നേരെ ഇതിനകത്തോട്ട് പോയിട്ട് ഒരു കിച്ചൺ ഞാനൊന്ന് അകത്ത് റെഡിയാക്കാൻ പോകുന്നത്. ഒരുപാട് ഈ ഒരു ഫർണസ് എല്ലാം വെച്ചിട്ട്. അപ്പോൾ ഇതിന്റെ എൻട്രൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിന്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ദാ ഈ ആറ് ബ്ലോക്ക് ആയിരിക്കും ഇതിന്റെ ആ ഒരു എൻട്രൻസ്. ഇതുവഴി നേരെ അകത്തോട്ട് പോയിട്ട് വേണം അതിനകത്ത് ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയ ഇരിക്കേണ്ടത്. അപ്പോൾ ഞാൻ പതിവായിട്ട് ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു ലോകം എടുത്തോണ്ട് വരാം. ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ആ പതിവ് പോലെ തന്നെ എൻ്റെ ലോകം തീർന്നിരിക്കുന്നു. മൂന്നെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ആ അപ്പൊ ഞാൻ വരുന്നേ. ഓക്കെ, മരം ഒരുപാട് കിട്ടി. ഇനി അങ്ങോട്ട് പോയിട്ട് പണി തുടങ്ങാം. അപ്പൊ പതിവ് പോലെ തന്നെ ഇതിന് ചുറ്റുമുള്ള കുറച്ച് ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ലോഗ് വയ്ക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അതെല്ലാം ഒന്ന് സ്ട്രിപ്പും ചെയ്ത് വയ്ക്കാം. ഓക്കെ, അങ്ങനെ ആ ഒരു എൻട്രൻസ് ആയി. ഇനി ഇതിനകത്തോട്ട് പോയിട്ട് കുറച്ചൊന്ന് ഉള്ളിലോട്ട് പോകണം. എന്നിട്ട് അവിടെ വേണം എനിക്ക് ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയ ഒന്ന് റെഡിയാക്കി വെക്കാൻ. ഏതാണ്ട് ഇതാ ഇവിടെ. അപ്പൊ ഇതൊരു ബിൽഡിന് ബിൽഡും ആവും. ഓക്കെ, ഇവിടെ ഞാൻ വലിയൊരു സ്ഥലം ഒന്ന് കുഴിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് അയൺ ഓറുണ്ട്, ഇതെടുക്കാം. ഓക്കെ, അങ്ങനെ ഈ ഒരു റൂം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ആ ഒരു ഡെക്കറേഷൻ എല്ലാം ഒന്ന് കൊണ്ടുവരണം. ആ ഒരു സ്മെൽറ്റിംഗ് ഏരിയ പോലെ ഒന്ന് ആക്കി എടുക്കണം ഇതിനൊന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ബ്ലോക്ക് ഇവിടെ നിന്നെടുത്ത് മാറ്റിയിട്ട് ഇതേ ഓക്ക് ലോഗ് തന്നെ ഒരു പില്ലറായിട്ട് ഇവിടെ അങ്ങ് സെറ്റ് ചെയ്ത് വെക്കാം. രണ്ട് സൈഡിലും അതൊന്ന് സ്ട്രിപ്പും ചെയ്യാം. ഓക്കെ, ഇനി അതുപോലെ ഇതിനകത്തോട്ട് ആ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ആ ഒരു സ്റ്റോറേജ് ഒന്ന് വെച്ചാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് കുറച്ചുകൂടെ ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് ആ ഒരു കോളെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് നമുക്ക് ഇവിടെ നിന്നെടുത്ത് അങ്ങ് മാറ്റാം. ഓക്കെ, ഇത്രയും തന്നെ കൊള്ളാം. ഇനി വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ഈ ഒരു ഡീപ് സ്ലേറ്റ് എടുത്തോണ്ട് വരണം, ആ രണ്ട് സൈഡൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ, എന്നിട്ട് ഈ ഒരു മതിലും എന്തെങ്കിലും നമുക്കൊരു ബിൽഡാക്കാൻ പറ്റുമെങ്കിൽ ആ അവസരം വെറുതെ കളയരുത്. ഇനി ഈ നാല് ബ്ലോക്കിന്റെ ഏറ്റവും മേലെ ദാ ഇവിടെ ആയിട്ട് നമുക്ക് ആ ഒരു ലൈറ്റിംഗ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. കറക്റ്റ് ഇതാ ഇവിടെ ആയിട്ട് വരും അത്. അത് ഞാൻ വെച്ചോളാം. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു ഓക്ക് സ്ലാബ് കൊണ്ടുവന്ന് അത് ഞാനിവിടെ വെക്കാൻ പോകുന്നു, ഒരു മേശ പോലെ. അതും വെക്കണം. ഒരു എട്ട് ഫർണസ് ഒന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് അതും കൂടി ഞാൻ അവിടെ വെക്കാൻ പോകുന്നു. ദാ ഈ ഒരു ലെവലിൽ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് അതാ ഇവിടെയും കൂടെ കുറച്ച് ബ്ലോക്ക് മാറ്റാനുണ്ട്. അതും ഇവിടെ വെച്ച് ഇതിന്റെ മേലെ ഞാൻ ആ ഒരു ചെസ്റ്റ് വെക്കാൻ പോകുന്നു. ഈ ചെസ്റ്റ് എടുത്തിട്ട് രണ്ടെണ്ണം ഇവിടെ, രണ്ടെണ്ണം ഇപ്പുറത്തെ സൈഡിൽ. ഓക്കെ, അങ്ങനെ ഈ ഒരു സ്റ്റോറേജും ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ഫർണസ് എടുത്തിട്ട് എട്ടെണ്ണം നമുക്കിവിടെ നിരത്തി അങ്ങ് വെക്കാം. ആ ഇവിടെയും കൂടി നമുക്ക് ഈ ഒരു ടേബിൾ വെക്കാം. എന്നിട്ട് ഈ ഒരു എട്ട് ഫർണസും ഇവിടെ അങ്ങ് നിരത്തി അങ്ങ് വെച്ചാൽ മതി. ഓക്കെ, ഇനി ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയിട്ട് അവിടെയും കൂടി ഈ ഒരു ഗ്രാസ് ഒന്ന് ഓട്ടിക്കണം. അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് ചെയ്തേക്കാം. ഗ്രാസ് ഇനി പെട്ടിക്കകത്ത് കാണൂല, എല്ലാം ഞാൻ എടുത്തു. എൻ്റെ എൻ്റെ ഓ ഇവന്മാർ അവിടെ വരുന്നത് മനുഷ്യന് പനി പിടിച്ച് വയ്യാതിരിക്കുന്നു, അവൻ ഇടയ്ക്ക് വന്ന് ചാടുന്നു. എങ്ങനെയെങ്കിലും ഇന്നത്തെ ജോലി തീർത്തിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്കുന്നു ഞാൻ. പാവം ഞാൻ. അത് തന്നെ, എന്നെ പോലത്തെ ഫേമസ് ആൾക്കാർക്കും പനി പിടിക്കും. എന്നെ പോലത്തെ വലിയ സെലിബ്രിറ്റീസും മനുഷ്യന്മാരാണ്. എവമ്മേ പനി പിടിച്ചിട്ട് എന്തൊക്കെ പിച്ചുമ്പയൊക്കെ ഞാൻ പറയുന്നു. ഓ ഡർട്ടം തീർന്ന്. കള്ളം പറഞ്ഞൂടാ, പനി പിടിക്കുമ്പോൾ എന്റെ സൗണ്ട് കൊള്ളാം. കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണേ, അഞ്ചാമനോ മന കുഞ്ചുവാണേ, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു. കൊച്ചു പ്രായത്തിൽ തന്നെ ഷുഗർ വന്ന് മരിച്ചെന്നിട്ട് പഞ്ചാര കുഞ്ചു വന്നു പേര് വന്നു, വഞ്ചിയിൽ പഞ്ചാര ചാക്കു വച്ചു, തുഞ്ചത്തിരുന്ന് തുഴഞ്ഞു കുഞ്ചു. സുനാമി വന്ന് വഞ്ചിയും കുഞ്ചുവും പഞ്ചാര എല്ലാം വെള്ളത്തിൽ മുങ്ങി. എനിക്ക് ഉറക്കം വന്നു. ഓക്കെ, എല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി. ഇനി ഇനി പതിയെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ ഈ ഒരു ഗ്രാസ് ഞാൻ അങ്ങോട്ട് പോകും. നിങ്ങൾ നോക്കിയാൽ ഇപ്പം. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ലൈറ്റിങ് കൊണ്ടുവരണം. ഇതിൻ്റെ ഇതിൻ്റെ മേളിൽ എനിക്ക് കുറച്ച് ആ ഒരു ഇത് ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് ലൈറ്റിങ് കൊണ്ടുവരണം. എന്നാലേ നമുക്ക് ഇവിടെ വെട്ടത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. കാക്കേ കാക്കേ കൂടെ വിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ. ഞാൻ അവിടെ ഏത് ബ്ലോക്ക് വയ്ക്കട്ടെ? ഈ ഗ്ലോസ് സ്റ്റോണിനെ മറ്റേ റെസ്റ്റോൺ വെച്ചിട്ടുള്ള വല്ല ബൾബാക്കിയാലോ? അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. അതായിരിക്കുന്നത് റെസ്റ്റോൺ ലാമ്പാക്കിയാലോ? നാലെണ്ണം, ഇത് നാലെണ്ണം ഉണ്ടാക്കി. ഇത് നാലെണ്ണം ഉണ്ടാക്കിയിട്ട് അവിടെ മറ്റേ അതിനകത്ത് മറ്റേ ലെവർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ആ അത് തന്നെ അത് തന്നെ. വയ്യാതിരിക്കുമ്പോഴേ എൻ്റെ തലച്ചോറ് നല്ലോണം പ്രവർത്തിക്കുകയുള്ളൂ. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കയെ പറ്റിച്ചേ. എൻ്റെ നെയ്യപ്പം എങ്ങാനും കാക്ക കൊണ്ടുപോയിരുന്നെങ്കിൽ കാക്കയുടെ തലയിൽ ഞാൻ ഹോളോ ബ്രിക്സ് കറക്കി എറിഞ്ഞേനെ. ആ ഓക്കെ, വെട്ടം വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നേരെ താട്ട് പോയി കഴിഞ്ഞാൽ ഇതാ കണ്ട, ഇതും ഇതും കൂടെ പൊടിച്ച് മാറ്റിയാൽ വെട്ടമുണ്ട് ഇപ്പോൾ ഇതിനകത്ത്. എന്നെ സമ്മതിക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ടോപ്പിലും കൂടി ഞാൻ കുറച്ച് ആ ഒരു മറ്റേ ആൻഡസൈറ്റ് സ്ലാബ് കൊണ്ടുവന്നിട്ട് അത് വെക്കാൻ പോകുന്നു. അതും കൂടി വെച്ചാൽ ഇനി വല്ലതും നടക്കുകയുള്ളൂ. കുറച്ചിതൊന്ന് എടുത്ത് നിൽക്കുന്ന രീതിയിൽ എനിക്കിത് കറക്കി വെക്കണം. അതിന് മുൻപ് ഇവിടെ നിന്നുള്ളതെടുത്ത് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെയും കൂടി എനിക്ക് കുറച്ച് ബ്ലോക്ക് ഇതാ ഇങ്ങനെ അങ്ങ് വെക്കണം, അത് ലുക്കിന് വേണ്ടി. കണ്ണിലുണ്ണിയാണേ കണ്ണനാണേ കൊച്ചു കൊമ്പനാണേ വമ്പനാണേ. ആ പാട്ട് ഞാൻ ഏതിൽ കേട്ടിട്ടുള്ളത്? ഏതോ ക്രിസ്റ്റഫർ നോളന്റെ പടത്തിലാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ആവശ്യമില്ല. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. അതിന് ആ ഇതാണ് ഇവിടെ വയ്ക്കാനുള്ളത്. നേരത്തെ എനിക്ക് മാറിപ്പോയി. ഇതിൻ്റെ തൊട്ട് താഴെ ഈ ഒരു സ്റ്റെയർ കേസ് ഇങ്ങനെ വയ്ക്കണം. ആ ഇത് ഇവിടെ കറക്റ്റാണ് കേട്ടാ, ഇങ്ങനെയാണ് ഇരിക്കാനുള്ളത്. പിന്നെ അതാ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെയും കൂടി ഈ ഒരു വുഡ് എടുത്ത് തലവത്തനെ വയ്ക്കണം. ആ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പോകും സ്ഥലം എവിടെയാന്ന് കണ്ട് പറയും ഞാൻ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. ഓക്കെ, അതെല്ലാം വച്ചു. ഇനിതാ ഈ ഒരു ഗ്യാപ്പിലെല്ലാം ഈ ഒരു ബ്ലോക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതും കൂടെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കാൻ പോകുന്നു. അതാണ് അത് ഇത് ഇവിടെ കൊള്ളാവും. ആ ഇപ്പോൾ അതാ ഇതിനകത്ത് ഈ ഒരു റൂം ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ എനിക്കിനി ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഐറ്റംസ് എല്ലാം സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് പകരം ഞാൻ ആ ഒരു ഓട്ടോമാറ്റിക് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ഈ സംഭവങ്ങൾ കിട്ടിയെന്നെ. പക്ഷേ ഇത് കുറച്ചുകൂടെ കാണാൻ കൊള്ളാം. അതൊക്കെ നമ്മളിവിടെ നിൽക്കുമ്പോൾ ഈ ഒരു എൻട്രൻസ് ഇവിടെ ഉണ്ടാവും. ഞാൻ എന്തെങ്കിലും കയറി പോകുമ്പോൾ ആ ഇതിനെ കാണാൻ കൊള്ളാം. ഈ ബ്ലോക്ക് ഇവിടെ നിന്ന് മാറ്റണം. അത് മാറ്റിയിട്ട് അവിടെ ഞാൻ ഈ ഒരു സംഭവം വയ്ക്കാം. ആ അതാ ഈ ഒരു ഗ്രാസ് ഇങ്ങോട്ട് പതിയെ സ്പ്രെഡായിട്ട് വരുന്നുണ്ട്. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് എൻ്റെ ഇരിക്കുന്ന ആ ഒരു കോളെല്ലാം കൊണ്ടുവന്ന് ഞാൻ ദാ ഇങ്ങോട്ട് വയ്ക്കാൻ പോകുന്നു. അത് എൻ്റെ ഒരുപാട് വീട്ടിലിരിപ്പ് അതെൻ്റെ ഒരുപാട് വീട്ടിലിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. എന്താണ്ട് ഈ പെട്ടിക്കകത്ത് ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൈ എൻ്റെ ഇൻവെന്ററി കുറച്ചൊന്ന് സോർട്ട് ചെയ്തിട്ട് ഞാൻ അതൊന്ന് സെറ്റ് ചെയ്യാം. ആ ഞാൻ കൊച്ചിലെ ഏതൊക്കെ കാർട്ടൂൺ കാണുമായിരുന്നു. ഇപ്പം അതൊക്കെ ഇപ്പോഴും അതൊക്കെ ഓടുന്നുണ്ടെന്തോ. ഞാൻ ഡോറ കാണുമായിരുന്നു. പിന്നെ മിക്കതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. പോഗോ ടി വിയിൽ ഞാൻ മറ്റേ ചോട്ടാ ഭീം കാണുമായിരുന്നു. പിന്നെ മിസ്റ്റർ ബീൻ കാണുമായിരുന്നു. പിന്നെ അതിനകത്ത് മാഡ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. ആ പുള്ളി ഇപ്പോൾ ഉണ്ടായിരുന്നു. ആ പുള്ളിയാണെങ്കിൽ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചു തരും. നല്ല രസമാണ്. ഞാൻ അത് കാണുമായിരുന്നു. പിന്നെ കിഡ് വേഴ്സസ് കാറ്റ് കാണുമായിരുന്നു. പവർ റേഞ്ചേഴ്സ്. പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. മറ്റേ ഒന്ന് രണ്ട് ഷീപ്പിനൊന്നും ഉണ്ടായിരുന്നല്ല. മറ്റേ മറ്റേ സ്റ്റോപ്പ് മോഷൻ വെച്ചിട്ടുള്ളൊരു പരിപാടി. ഒരുപാട് ഷീപ്പിൻ്റെ ഒരു കാർട്ടൂൺ ഉണ്ട്. അതുകൊണ്ട് പിന്നെ കൊച്ചു ടി വിയിൽ ജാക്കി ചാൻ കാണുമായിരുന്നു. സി എന്നിൽ ടോം ആൻഡ് ജെറി കാണും, ബെൻറ്റൻ കാണും. ടോം ആൻഡ് ജെറി ഞാൻ ഇപ്പോഴും കാണും. വീഡിയോ എഡിറ്റ് എല്ലാം ചെയ്യുമ്പോൾ ഞാൻ സെക്കൻഡ് മോണിറ്ററിൽ എന്തെങ്കിലും ഇട്ടിരിക്കും. ഞാൻ എന്താ ഇവിടെ ചെയ്തോണ്ടിരുന്നല്ലേ? ആ ഞാൻ മറ്റേ ഇത് കോൾ എടുത്തോണ്ട് വെച്ചോണ്ടിരുന്നു. ഞാൻ കോള് വെച്ചോണ്ടിരുന്നു, എനിക്ക് ഓർമ്മയൊന്നുമില്ല. കോൾ എടുത്തിട്ട് ഇതെല്ലാം അവിടെ കൊണ്ട് വെച്ചിരിക്കുക. അതെല്ലാം ഞാൻ എന്താ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റേ ഷിഫ്റ്റ് ക്ലിക്ക് അടിക്കാൻ പറ്റൂല. ഇതെല്ലാം ഇതിനകത്തിരുന്നോട്ടെ. അങ്ങനെ അത്ര ഞാൻ സെറ്റ് ചെയ്തു. ഇനി എനിക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും സ്മെൽറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഈ ഒരു ഫർണസിനകത്തിട്ടിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്യാം, സ്മെല്ലെല്ലാം സ്മെൽറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഗ്രാസ് ഞാൻ അങ്ങോട്ട് കുറച്ചുകൂടെ പോകാനുണ്ട്. അതങ്ങനെ പൊയ്ക്കോട്ടെ. ഞാൻ എന്തായാലും എൻ്റെ എൻ്റെ ഷീപ്പിനൊന്ന് എൻ്റെ ഷീപ്പിനൊന്ന് ഷെയർ ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം. എല്ലാം ഞാൻ തന്നെ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഇവിടെ എല്ലാവരും വളർന്ന് നിൽപ്പുണ്ട്. പത്ത് പതിമൂന്നെണ്ണം പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഇവരെ കുറച്ചും കൂടി ഒന്ന് ബ്രീഡ് ചെയ്യാം. ഒരുപാട് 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 ഷീപ്പാണെങ്കിൽ ഇതിനകത്ത് വേണം. Please, thank you. കുറച്ചും കൂടെ പിള്ളേർ ഇപ്പോൾ ഇതിനകത്തോട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ പതിയെ റെഡി. അവരിഞ്ഞ് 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 പതിയെ വലുതായിക്കോളും. അവരിഞ്ഞ് അവരിഞ്ഞ് പതിയെ വലുതാക്കി അവരിഞ്ഞ് പതിയെ വലുതായിക്കോളും. നാക്ക് കുഴയുന്നേ. ഓ ഇതാണല്ലേ ആൾക്കാർ പറയുന്നത് ഡെയിലി പല്ല് തേക്കണമെന്ന് രാവിലെ. നാളെ തൊട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു പെട്ടിക്കകത്തോട്ട് സ്മെൽറ്റ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം വയ്ക്കാൻ പോകുന്നു. ആ അത് തന്നെ. എന്തെങ്കിലും ഒരുപാട് ആ ഒരു ഓറൽ എൻ്റെ കിട്ടുമ്പോൾ അത് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കുന്നതായിരിക്കും നല്ലത്. ആ അപ്പോൾ ഈ സൈഡിൽ സ്മെൽറ്റ് ചെയ്യേണ്ട ഐറ്റംസ് ഇവിടെ, ഈ സൈഡിൽ അത് സ്മെൽറ്റ് ചെയ്യേണ്ട കോൾ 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 അതായിരിക്കും കറക്റ്റ്. ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിൽ എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റിയേനെ. ഇതൊന്ന് പൊട്ടിച്ച് മാറ്റിയിട്ട് ഇവിടെ ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് കറക്കി വയ്ക്കാൻ പോകുന്നു. ഇപ്പോൾ കാണിച്ചു തരാം. എനിക്ക് വിശക്കുകയും ചെയ്യുന്നു. കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി തിന്നായിരുന്നു. ഇപ്പം ഞാൻ നൂഡിൽസ് എടുത്തിട്ടേ അതിനെ കംപ്ലീറ്റ് നിവർത്തി വെച്ചിട്ട് അതിനെ കെട്ടി കെട്ടി എനിക്ക് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കൊണ്ടുപോകാൻ പറ്റുമോ? എനിക്ക് എത്ര കിലോമീറ്റർ ദൂരം വരെ കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും? ആ ഇതിപ്പോൾ കുറച്ചുകൂടെ കൊള്ളാം കണ്ട. ഈ ഒരു മതിൽ ഈ ഒരു ലൈറ്റിനെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലെ ഉണ്ട്. ഈ ഒരു മതിലുമായിട്ട് അത് ചേർന്ന് പോകുന്നുണ്ട് കുറച്ചുകൂടി. ഞാൻ ഇതിൻ്റെ മുമ്പിൽ ആ ഒരു ട്രാപ്പ് ഡോർ ഒന്നും വയ്ക്കുന്നില്ല. ട്രാപ്പ് ഡോർ വയ്ക്കാനായിട്ട് ഞാൻ ആ ഒരു ഗ്ലോസ് സ്റ്റോൺ നേരെ കൊണ്ടങ്ങ് വെച്ചേനെ. ഇത് ഞാൻ ഈ ഒരു ബൾബ് കൂടെ വയ്ക്കാൻ കാര്യം ഇതിൻ്റെ ഈ ഒരു ടെക്സ്ചർ കാണാൻ കുറച്ചുകൂടെ കൊള്ളാം, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു സ്മെൽറ്റിംഗ് ഏരിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി എന്തെങ്കിലും ഇനി ഒരു ഇതുണ്ട്, ബോൺ മിൽ ചെയ്യണം. അപ്പോൾ എൻ്റെ ബോൺ മിൽ എടുത്തിട്ട് അതും കൂടി ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും അതും കൂടി ഇവിടെ ചെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അവിടെ ഇതിനകത്തും ഇതിനകത്ത് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. ഓക്കെ, അങ്ങനെ ഇതും ഞാൻ റെഡിയാക്കി. അപ്പോൾ എൻ്റെ ഈ ഒരു ക്യാബിനകത്ത് ഈ ഒരു സ്ഥലം ഇനി ഒഴിഞ്ഞു കിടക്കൂല. ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് തുമ്മൽ പറഞ്ഞു, തുമ്മൽ വരുന്നു, തുമ്മൽ പോയി. ഞാൻ എന്തോന്ന് പറഞ്ഞോണ്ടിരുന്നത്? ആ അത് തന്നെ, കണ്ണിലുണ്ണിയാണ് കണ്ണനാണ്. ആ പാട്ട് ഏത് സിനിമയിലുള്ളതെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യണം. ആ അത് തന്നെ. ഇനി ഇതിനകത്തോട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാൻ ഐഡിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. ഇതൊക്കെ ഇവിടെയൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ ഒരു വലിയ മതിലുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിലോട്ടും കുറേ സ്ഥലമുണ്ട്. ഈ ഒരു സൈഡ് മാത്രമല്ല, ഇതാ കണ്ടോ, ഈ ഒരു സൈഡിലോട്ടല്ല ഒരുപാട് മതിൽ ഇവിടെ ബാക്കിയുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് പറയണം. നമുക്കത് പതിയെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. തുമ്മൽ തുമ്മൽ തുമ്മ വരും പോലെ വന്നിട്ട് വരുന്നില്ല. അപ്പോൾ ഇതിനകത്തോട്ട് എന്തെങ്കിലും ആഡ് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്തോട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ ഐഡിയ ചെയ്യണം. അപ്പോൾ ഞാനിനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോകണം, എനിക്ക് ഉറക്കം വരുന്നു. എന്തിനായിരിക്കും ഇത്രയും പഞ്ചാര കുഞ്ചതിന്?